ചോറിനും ഗോതമ്പിനും പകരം ആളുകൾ തിരഞ്ഞെടുക്കുന്ന ആഹാരങ്ങളിലൊന്നാണ് മില്ലറ്റ്. എന്താണ് ഈ മില്ലറ്റിന്റെ പ്രത്യേകത? നോക്കാം.
ഇത്തിരി കുഞ്ഞൻ മില്ലറ്റ് അത്ര ചെറുതല്ലെന്ന് മനസ്സിലാവുന്ന കാലമാണിത്. ചോറിനോടുള്ള പ്രിയം കുറഞ്ഞപ്പോൾ മലയാളി കൂടെ കൂട്ടിയ ഐറ്റമാണ് മില്ലറ്റുകൾ അഥവാ ചെറുധാന്യങ്ങൾ. ചോളം, റാഗി, ബജ്റ, തിന, ചാമ തുടങ്ങിയ മില്ലറ്റ് വിളകൾ മലയാളിയുടെ ഭക്ഷണശീലത്തിൽ ഇടം നേടിത്തുടങ്ങിയിട്ട് കുറച്ചധികമായി. ദോശയോ ഇഡലിയോ ഉപ്പുമാവോ തുടങ്ങി കുട്ടികൾക്കും മുതിർന്നവർക്കും വേണ്ടി പലതരം വിഭവങ്ങൾ ഉണ്ടാക്കാമെന്നത് ചെറുധാന്യങ്ങളുടെ പ്രിയം കൂട്ടുന്നു. പല നാടുകളിൽ പല പേരുകളിൽ അറിയപ്പെടുന്ന ഈ ചെറുധാന്യങ്ങൾ പോഷകങ്ങളുടെ കലവറയാണ്. അരിക്കും ഗോതമ്പിനും ബദലായി മില്ലറ്റുകൾ ഉപയോഗിക്കാം. നാരുകളും ധാതുലവണങ്ങളും സമ്പന്നമായി അടങ്ങിയിട്ടുള്ള ഇവ ഊർജ്ജ സ്രോതസ്സുകളാണ്. കാർബോഹൈഡ്രേറ്റിനു പുറമെ പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം വരെ നാരുകൾ മില്ലറ്റുകളിൽ അടങ്ങിയിട്ടുണ്ട്. പന്ത്രണ്ട് ശതമാനം പ്രോട്ടീൻ, രണ്ട് മുതൽ അഞ്ച് ശതമാനം വരെ കൊഴുപ്പ് എന്നിവയ്ക്കൊപ്പം ജീവകങ്ങൾ, കാൽസ്യം, ആന്റി ഓക്സിഡന്റുകൾ എന്നിവയാലും സമ്പന്നം. നൂറ് ഗ്രാം റാഗി കഴിക്കുമ്പോൾ ഏകദേശം മുന്നൂറ്റി നാൽപ്പത്തിനാല് മില്ലിഗ്രാം കാൽസ്യമാണ് ശരീരത്തിന് കിട്ടുന്നത്. അതായത് ഗോതമ്പിൽ നിന്നും അരിയിൽ നിന്നും ലഭിക്കുന്നതിന്റെ പത്തിരട്ടിയിലധികം. ഗ്ലൂട്ടൻ എന്ന വസ്തു തീരെയില്ലാത്തതിനാൽ അലർജിയുള്ളവർക്കും ഏറെ ഗുണകരം. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും പ്രമേഹം നിയന്ത്രിക്കാനും മില്ലറ്റുകൾ ഗുണം ചെയ്യും. News desk reporter.